ലോകത്തിലെ ഏറ്റവും ലാഭമുള്ള വ്യവസായം ഭക്തി വ്യവസായമാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട, ഇൻവെസ്റ്റ്മെൻറ്റിന് ആവശ്യമില്ലാതെ വമ്പിച്ച തോതിലുള്ള റിട്ടേൺ ഉണ്ടാക്കാവുന്ന മോസ്റ്റ് പ്രോഫിറ്റബിൾ ബിസിനസ് എന്ന് പറയാവുന്ന സംഗതിയാണ് ഭക്തി പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതിൻ്റെ പേരിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു ഇവിടെ. മതത്തിൻ്റെ വലിയ വലിയ പണ്ഡിതന്മാരാണെന്ന് പറയുന്ന ആളുകൾ അതിൻ്റെ പുറത്ത് ഒരുപാട് വിവാദങ്ങൾ രാജ്യത്ത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു.
നിങ്ങൾ കേട്ടില്ലേ ആരാ ഈ വിളിച്ചു പറയുന്നത്? ET Muhammad Basheer, മലപ്പുറത്തെ MP, അതോ മുസ്ലിം ലീഗിന്റെ MP. ഞാനിത് വളരെ യാദർശികമായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണിത്. എപ്പോൾ പ്രസംഗിച്ചതാണെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടതാണ്. അത് വലിയ സംഭവമായിട്ടാണ് ആളുകൾ ഇത് പ്രചരിപ്പിക്കുന്നത്. രാജ്യത്ത് ഭക്തിയുമായി ബന്ധപ്പെട്ട് ആളുകളൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന രീതിയിൽ കമന്റൊക്കെ. അതേപോലെ തന്നെ ET Muhammad ബഷീറിനൊക്കെ ഒരുപാട് പിന്തുണച്ചുകൊണ്ടൊക്കെ ഒരുപാട് ആളുകൾ ഈ ഒരു പ്രസംഗം നടത്താൻ എന്തെങ്കിലും ഒരു അർഹത ET Muhammad Basheer MP-ക്ക് ഉണ്ടോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതേ ഭക്തിയുടെ പേരിലല്ലേ ഇദ്ദേഹം കാലാകാലങ്ങളായിട്ട് അധികാര സ്ഥാനത്ത് തുടരുന്നത്? യാതൊരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ വളരെ വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കി മുന്നോട്ട് പോകുന്ന ആളല്ലേ ഈ വിളിച്ചു പറഞ്ഞ വ്യക്തി തന്നെ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കൂ. രാജ്യത്ത് 2000-ഓളം പാർട്ടികളുണ്ട്. ഒരു പാർട്ടി മുസ്ലിം ലീഗിനല്ലാതെ മറ്റൊരു പാർട്ടിയും ഒരു മതത്തിന്റെ പേരിൽ രാജ്യത്ത് ഇല്ല എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഒരു മതത്തിന്റെ പേരിലുള്ള പാർട്ടിയിൽ നിന്ന് ജനപ്രതിനിധിയായിട്ടുള്ളൊരു MP പ്രസംഗിക്കുക, ഭക്തി കൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ വലിയ പ്രോഫിറ്റാണ്, അത്തരം നേതാക്കന്മാർ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അല്ല, ഇതൊക്കെ സ്വന്തം അനുഭവത്തിൽ നിന്ന് വിളിച്ചു പറയണം. യാതൊരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ വലിയ വലിയ ലാഭം കിട്ടിയിട്ട് ഇതൊക്കെ കണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം, വലിയ BGM ഒക്കെ ഇട്ട് ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, കേരളത്തിലെ സുബോധമുള്ള ആളുകളൊക്കെ ഈ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും.